കൊച്ചിയിൽ വീണ്ടും യുവതിക്ക് നേരെ ആക്രമണം. മൊബൈൽ നമ്പർ നൽകാത്തതിനാണ് ആക്രമിച്ചത്. തടയാനെത്തിയ യുവതിയുടെ സുഹൃത്തുക്കളെ ഏഴംഗ സംഘം മർദ്ദിച്ചു. കലൂർ കൈപ്പള്ളിയിൽ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി ചേർന്ന്. ശ്യാം, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ സംഭവം? നമ്പർ കൈമാറ്റാത്തതിന് മോശമായ പെരുമാറ്റം, ചോദ്യം ചെയ്ത യുവാക്കളെ മർദ്ദനം, അതും കൊച്ചിയിൽ. വിവരങ്ങൾ.
സുഹൈലെ, കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കൊച്ചി നഗരത്തിൽ യുവതികൾക്ക് നേരെ ഉണ്ടാകുന്ന രണ്ടാമത്തെ കയ്യേറ്റ ശ്രമവും അക്രമവുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ശനിയാഴ്ച രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. തൊട്ട് മുൻപത്തെ ആഴ്ചയാണ് കത്രിക്കടവിൽ ഈ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ യുവതിയെ അപമര്യാദയായി ഒരാൾ ശരീരത്തിൽ സ്പർശിക്കുകയും ആ യുവതി ഗ്ലാസ് കൊണ്ട് അയാളുടെ കഴുത്തിൽ കുത്തി, ക്ഷമിക്കണം, അയാളെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ സംഭവം ഉണ്ടാകുന്നത്. ഈ അവിടുത്തെ കൊച്ചി കലൂരിലുള്ള കത്രിക്കടവ് റോഡിലുള്ള ഒരു കഫയിൽ ഭക്ഷ ഈ വെള്ളം കുടിക്കാനായിട്ട് കൂട്ടുകാരോടൊപ്പം എത്തിയ യുവതിയോട് ഒരു സംഘം ആളുകൾ ചേർന്ന് മൊബൈൽ നമ്പർ ചോദിക്കുകയായിരുന്നു. ഇത് യുവതി നൽകാൻ വിസമ്മതിച്ചതോടെ അവരുടെ കയ്യിൽ കയറി പിടിക്കുകയും അവരെ അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കൂടെയുണ്ടായിരുന്ന കൂട്ടുകാർ എതിർത്തപ്പോഴാണ് ആ രണ്ട് ചെറുപ്പക്കാരെ ഈ ഏഴംഗ സംഘം ചേർന്ന് മർദ്ദിച്ചത്. അവിടെയുള്ള ഗേറ്റിലേക്കുൾപ്പെടെ വലിച്ചെറിയുകയും പിന്നീട് ഇടവഴിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി തടിയും കമ്പിയും ഉപയോഗിച്ച് അടിച്ചു പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഈ യുവതിയുടെ കൈക്കാണ് പരിക്കേറ്റത്. കൊല്ലം സ്വദേശിനിയാണ് ആ പെൺകുട്ടി. ഈ കൂട്ടുകാരുടെ മുഖത്തിനും നടുവിനുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ കൈവിരലിന് ഒടിവും സംഭവിച്ചിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം നോർത്ത് പോലീസ് ഈ ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്തിരുന്നു. ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് വരുന്നത്. ഏഴുപേരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഏഴുപേരെയും സി സി ടി വിയിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം നടക്കുന്നത്. ഒരാഴ്ചക്കിടെയാണ് കൊച്ചി നഗരത്തിൽ ഇപ്പോൾ തുടർച്ചയായ രണ്ടാമത്തെ സംഭവം രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുന്നത്.
ശ്യാം, ഈ നൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫൊക്കെയുള്ള നഗരമാണ് കൊച്ചി. ഇത്തരത്തിൽ സമാന സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് കർശന പരിശോധന, പ്രത്യേകിച്ച് നൈറ്റ് പെട്രോളിംഗ് ഒക്കെ സജീവമാക്കാനുള്ള തീരുമാനങ്ങൾ വല്ലതുമുണ്ടോ?
സുഹേലെ, കൊച്ചി നഗരത്തിലെ സുരക്ഷയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല. പോലീസിന് ചെയ്യാവുന്നതിന്റെ പരമാവധി പോലീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും എവിടെയാണ് അക്രമം ഉണ്ടാകുന്നത് എന്ന് പോലീസിന് മുൻകൂട്ടി കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാത്രി സമയങ്ങളിൽ കൊച്ചി നഗരം സജീവമാണ്. കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലം കൂടിയാണ്. അവിടെ പലയിടത്തും കൊച്ചിയിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇത്തരം അക്രമങ്ങൾ ഉണ്ടാക്കി അവർ കൊച്ചിക്ക് പുറത്തേക്ക് പോകുന്നു. പിന്നീട് ഇവരെ കണ്ടെത്തുക ബുദ്ധിമുട്ടായി മാറുന്നു. അത്തരം സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ സംഭവത്തിലും ഉൾപ്പെട്ട പെൺകുട്ടി കൊല്ലം സ്വദേശിനിയാണ്. ആ കേസിൽ ഉൾപ്പെട്ട ഏഴുപേരും കൊച്ചിയിലുള്ള ആളുകളുമല്ല. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നത് തുടർച്ചയായി പോലീസിന് ബുദ്ധിമുട്ടാകുന്നു എന്ന് തന്നെയാണ് പോലീസ് സേനയും വ്യക്തമാക്കുന്നത്.
തീർച്ചയായും പോലീസ് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എന്നിട്ടും സമാന പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത് വിഷമിപ്പിക്കുന്ന കാര്യമാണ്. എന്തായാലും കടുത്ത നടപടി ഉണ്ടാകണം. ഒരൊറ്റ ആൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. ശ്യാംകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.